അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വനബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ എന്തുകൊണ്ട് പ്രവാചകന്മാരെ നമ്മൾ പിൻപറ്റണം, ആ പ്രവാചകരിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായ നമ്മുടെ ഉമ്മത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തുകൊണ്ട് പിൻപറ്റണമെന്ന് വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഏതെല്ലാം മേഖലകളിൽ സമ്പൂർണമായിരുന്നു, പ്രവാചകനെ നമുക്ക് ഏതെല്ലാം വിഷയങ്ങളിൽ മാതൃകയാക്കാം എന്നത് കൃത്യമായി കൊണ്ട് നമ്മൾ പഠി നമുക്ക് പഠിപ്പിക്കപ്പെട്ട വിഷയമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ സന്ദർഭങ്ങളിലുമുള്ള ഇടപെടലുകളും പ്രവാചകൻ്റെ മാതൃകയും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് മഹാനായ സഅദ് ബിൻ ഹിഷാം റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് വന്ന് ചോദിക്കുന്നത്. ആ സമയത്ത് മഹദി സഅദ് ബിൻ ഹിഷാമിനോട് തിരിച്ചു ചോദിക്കുന്നത്, നീ ഖുർആൻ പാരായണം ചെയ്യാറില്ലേ എന്നാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്. ആ സമയത്ത് അവർ പറഞ്ഞു, എന്നാൽ ആ ഖുർആൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ആ നിലക്കാണ് സ്വന്തം ഭാര്യ പോലും ഏറ്റവും പ്രിയപ്പെട്ടവൾ പോലും പരിചയപ്പെടുത്തുന്നത്. മാത്രവുമല്ല, പ്രവാചകൻ്റെ ഭാര്യ തന്നെയായ സഫിയ ബിൻത്ത് ഹുയൈ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകനോളം നല്ല സ്വഭാവമുള്ള മറ്റൊരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് സ്വന്തം ഭാര്യ പോലും പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, പ്രവാചകൻ്റെ കൂടെ ദീർഘകാലം സേവനമനുഷ്ഠിച്ച് പ്രവാചകൻ്റെ കൂടെ ജീവിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ പ്രവാചകനോടൊപ്പം ഒൻപത് വർഷക്കാലം ജീവിച്ചു, പ്രവാചകന് ഖിദ്മത്ത് എടുത്തുകൊണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാ, പ്രവാ ഞാൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചും പ്രവാചകൻ ചോദിച്ചു പോലുമില്ല. ലിമ ഫഅൽത കദാ വ കദാ, നീ എന്താണിത് ഇങ്ങനെ ചെയ്തത്? അതല്ലെങ്കിൽ ഞാൻ ചെയ്യാതിരുന്നൊരു കാര്യത്തെക്കുറിച്ച് നീ എന്തേ ഇപ്രകാരം ചെയ്യാതിരുന്നത് എന്ന് പ്രവാചകൻ ഈ ഒരു ഒൻപത് വർഷക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് ആ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും.
ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അങ്ങനെ പ്രവാചകൻ ഒരിക്കൽ എന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി, ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞയച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോവില്ല, വല്ലാഹി ല അദ്ഹബ്, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പോകും, പ്രവാചകൻ പറഞ്ഞ കാര്യം ചെയ്യുമെന്ന് തന്നെയാണ്. അങ്ങനെ ഞാൻ പിന്നെ പുറത്തു പോയി അവിടെ കുട്ടികൾ കളിക്കാൻ കണ്ടപ്പോൾ അവരെ കൂടെ കളിച്ചു കളിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് പിന്നെ എന്നെ ഒരാൾ പുറകിൽ നിന്ന് വന്നുകൊണ്ട് എൻ്റെ പെരടിക്ക് പിടിച്ച്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, യാ ഉനൈസ്, അനസ് എന്നാണ് പേര്, പക്ഷെ സ്നേഹം കൊണ്ട് യാ ഉനൈസ്, നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ വേണ്ടി പോയില്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അത് ഞാൻ പോവാണെന്ന് പറഞ്ഞു. എന്നിട്ട് അന അദ്ഹബ് യാ റസൂൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞാനിതാ പോവുക എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി എന്നാണ്. അഥവാ പ്രവാചകൻ്റെ കൂടെ അത്രമേൽ വർഷക്കാലം ജീവിച്ച ഒരു സഹാബി പ്രവാചകനെക്കുറിച്ച്, പ്രവാചകൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന ഏറ്റവും പിന്നെ മഹിതമായ സ്വഭാവത്തെ വിവരിക്കുന്ന പിന്നെ കാര്യങ്ങളാണിതൊക്കെ അവിടുത്തെ ഭാര്യമാർ പറഞ്ഞ വിഷയം. അതോടൊപ്പം തന്നെ പ്രവാചകൻ്റെ വിവേകം, പ്രവാചകൻ്റെ വിവേകത്തെക്കുറിച്ച് എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദൂ മിൻ ഹൗലിക്. പ്രവാചകരെ, അങ്ങ് ജനങ്ങളോട് പിന്നെ ഏറ്റവും സ്നേഹത്തിൽ അനുകമ്പയോട് കൂടി നിന്നതുകൊണ്ടാണ്, കരുണയോട് കൂടി നിന്നതുകൊണ്ടാണ് ആളുകൾ നിങ്ങളിലേക്ക് അടുത്തു വന്നത്. നിങ്ങളായാലും കഠിന ഹൃദയത്തിൻ്റെയും ഒരു മരവിച്ച സ്വഭാവത്തിൻ്റെയും ഉടമയായിരുന്നുവെങ്കിൽ ജനങ്ങൾ നിങ്ങളുടെ പക്കൽ നിന്നും പിരിഞ്ഞു പോകുമായിരുന്നു എന്നാണ്. അഥവാ പ്രവാചകൻ്റെ സ്വഭാവം അത്രമേൽ നല്ലതായതുകൊണ്ടാണ് ആളുകൾ പ്രവാചകനിലേക്ക് ആകർഷിച്ചതും ഇസ്ലാമിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരാനൊക്കെ കാരണമായി തീർന്നത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരിക്കൽ നടക്കുകയായിരുന്നു. ആ സമയത്ത് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിൽ നല്ല കനമുള്ള പിന്നെ ഒരു വിരിപ്പുണ്ട്. അങ്ങനെ ഒരു അറാബി വന്നുകൊണ്ട്, ഒരു കാട്ടറബിയായ മനുഷ്യൻ വന്നുകൊണ്ട് ആ വിരിപ്പ് അത് ശക്തമായി വലിച്ചു, പുറകിൽ നിന്ന് വലിച്ചു. അപ്പോൾ സ്വാഭാവികമായി കൊണ്ടും നമ്മളൊക്കെ ആണെങ്കിൽ ആ ആ വേദന വലിച്ചു, അത് ശക്തമായി വലിച്ചു, വേദനയുണ്ട്. ആ വലിച്ചതിൻ്റെ ശക്തി കാരണം അതിൻ്റെ അടയാളം പോലും ചുമലിൽ വന്നിട്ട് അത്ര ശക്തമായിട്ടാണ് വലിച്ചത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കോപിച്ചില്ല, ദേഷ്യപ്പെട്ടില്ല. പ്രവാചകൻ്റെ സ്വഹാബത്ത് അവിടെയുണ്ട്, അവർ അമീറാണ്, ഇമാമാണ്, റസൂലാണ്, എല്ലാം കൊണ്ടും അവരുടെ ഉന്നതിയിൽ മുമ്പിൽ നിൽക്കുന്ന ആളാണ്. എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നിന്നുകൊണ്ട് ചിരിച്ചു എന്നാണ്.
തിരിച്ചിരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞ്, അദ്ദേഹം റസൂലിനോട് പറയാ, എനിക്ക് എന്താണ് നിങ്ങളടുത്തുള്ളതൊക്കെ എടുത്ത് തരണം. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടത് കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടു എന്നാണ്. അത്രമേൽ നല്ല സ്വഭാവത്തിൻ്റെ, നല്ല പിന്നെ വിട്ടുവീഴ്ചയുടെ, ഏറ്റവും നല്ല വിവേകത്തിൻ്റെ ഉടമയായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോ മേഖലയിലും ഓരോ മേഖലയിലും പ്രവാചകൻ്റെ ലജ്ജയെക്കുറിച്ച് പറയുന്നുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാ, ജനങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ അശദ്ദു ഹയാഅ മിനൽ അദ്റാഇ ഫി മിനൽ അദ്റാഇ ഫി ഖദ്രിഹ ഏ പിന്നെ ഫഇദാ റഅ ശൈഅൻ യക്റഹുഹു അറഫ്നാഹു ഫി വജ്ഹി. പ്രവാചകൻ അങ്ങേയറ്റം ലജ്ജയുള്ള വ്യക്തിയായിരുന്നു. അഥവാ എന്നിട്ട് അദ്ദേഹം അതിന് പറഞ്ഞ ഒരു ഉപമ, പിന്നെ വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ അവർ പിന്നെ വീട്ടിലൊക്കെ പലപ്പോഴും ആളുകൾ വരുന്ന സമയത്ത് മറഞ്ഞു നിൽക്കും. അത്ര അതിനേക്കാൾ ലജ്ജയുള്ള വ്യക്തിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. ഈ പ്രവാചകന് എന്തെങ്കിലും കാര്യങ്ങൾ അനിഷ്ടങ്ങളുണ്ടായാൽ പ്രവാചകൻ അങ്ങനെ ഉടനെ പ്രതികരിച്ചു കൊള്ളണമെന്നില്ല, എല്ലാത്തിലും കയറി ഇടപെട്ട് കൊള്ളണമെന്നില്ല. പക്ഷെ പ്രവാചകൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാകും പ്രവാചകനത് ആ കാര്യത്തിൽ വെറുപ്പുണ്ട് എന്നാണ്. എന്നാൽ സംസാരിക്കേണ്ട ഇടപെടേണ്ട സമയങ്ങളാണെങ്കിൽ, അത് ദീൻ ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളാണെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തീർച്ചയായും ഇടപെടുകയും ചെയ്യും. അഥവാ അത്രമേൽ സംസാരത്തിൻ്റെ വിഷയത്തിൽ പിന്നെ ആളുകളിലേക്ക് ഇടപെടുന്ന വിഷയത്തിലൊക്കെ ലജ്ജ കാണിച്ചിരുന്ന വ്യക്തിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം, പ്രവാചകന് മറ്റുള്ളവരോട് കാണിച്ച കാരുണ്യം, തൻ്റെ ഉമ്മത്തിനോട് കാണിച്ച കാരുണ്യം എത്രത്തോളം. പിന്നെ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കരിക്കുക. അങ്ങനെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ നൂറ്റി പതിനെട്ടാം ആയത്ത്, ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹുവേ, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ്. നീ അവ നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ അല്ലാഹുവേ നീ പ്രതാപവാനാണ്, നീ പിന്നെ യുക്തിമാനാണ് എന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ഓതി, അത് ഓതിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ആ ആയത്ത് ഓതിക്കൊണ്ട് റുക്കൂഅ് നട റുക്കൂഅ് ചെയ്യുന്നുണ്ട്, സുജൂദ് ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. വീണ്ടും നമസ്കാരത്തിൽ ആയത്ത് മാത്രം ഓതിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലാഹ്, എന്താണ് പ്രവാചകരെ താങ്കൾ ഈ ആയത്ത് മാത്രം ഓതിക്കൊണ്ട് പിന്നെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഅൽതു റബ്ബി അസ്സ വജല്ല ശഫാഅത ലി ഉമ്മത്തി, ഞാൻ എൻ്റെ റബ്ബിനോട് എൻ്റെ ഉമ്മത്തിന് ശഫാഅത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ശഫാഅത്ത് എനിക്ക് ഫഅഅതാനിഹാ, ശഫാഅത്ത് നൽകി. ഏ വഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹു ലിമൻ ലാ യുശ്രികു ബില്ലാഹി ശൈ, അല്ലാഹുവിൽ പങ്ക് ചേർക്കാത്തവർക്ക് ആ ശഫാഅത്ത് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഥവാ ഉമ്മത്ത് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടണം, പരലോകത്തവർക്ക് രക്ഷ ലഭിക്കണം. അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് നമസ്കാരത്തിൽ മുഴുക്കെ ഈ ആയത്ത് പാരായണം ചെയ്ത് ശഫാഅത്ത് നടത്തുകയായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ എല്ലാ മേഖലയിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാത്തമായ മാതൃക കാഴ്ചവെച്ച വ്യക്തിത്വമായിരുന്നു എന്നാണ് ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഇനിയും നമുക്ക് പഠിക്കാം, അറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.